ഇതാണ് പരിസ്ഥിതി പ്രവർത്തകയായ ജയകുമാരി. 30 വർഷമായി തെരുവു നായ്ക്കളുടെ അമ്മയും അന്നദാതാവും കൂടിയാണ് ഈ സ്ത്രീരത്നം. തിരുവനന്തപുരം മുതൽ കന്യാകുമാരി ജില്ല വരെ പോയി പരിക്കേറ്റവരും രോഗികളുമായ തെരുവു നായ്ക്കൾക്ക് ചികിത്സ നൽകുന്നു. അതിനോടൊപ്പം തന്നെ തൻ്റെ ചെറിയ വീട്ടിനുള്ളിൽ 11ഓളം നായ്ക്കളെയും പൂച്ചകളെയും സംരക്ഷിക്കുന്നുമുണ്ട്. അരിക്കൊമ്പന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അണിചേർന്നിരിക്കുന്ന ഈ അമ്മയുടെ വാക്കുകളിലേക്ക് പോകാം.
ഭൂമാഫിയയും പിന്നെ ഈ അതായത് പെൺ മാഫിയ എന്നും കൂടെ പറയാം, അതും കൂടെ പറയാം. അങ്ങനെയുള്ള ആൾക്കാർക്ക് അവിടെ ചെന്ന് അവിടുത്തെ ആദിവാസി യുവതികളെ ഒന്നും പീഡിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ അവരിതിന് ശത്രുവായിട്ട് നിന്ന അരിക്കൊമ്പനെ നാട് കടത്താൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ മുറവിളി കൂട്ടി. അരിക്കൊമ്പൻ്റെ ദൃശ്യം ഒരിക്കൽ പോലും ലൈവായിട്ട് കാണിക്കാത്തത് എത്ര ആനകളെയും അവർ കാണിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൻ്റെയും കേരളത്തിൻ്റെയും എല്ലാ ആനകളെ പടം കാണിക്കുന്നുണ്ട്. അന്നെന്നുള്ള ലൈവ് കാണിക്കുന്നുണ്ട്. അരിക്കൊമ്പന് മാത്രം, അരിക്കൊമ്പൻ ഗണപതിയുടെ പ്രതീകമായിട്ട് വന്നവനാണ്. അവനെ എന്തിനും മറയ്ക്കുന്നു. ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു ലൈവ് വീഡിയോ അവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് കാണിക്കാൻ ആരും തയ്യാറാകുന്നില്ല. ഈ ബ്ലോഗർമാർ മുഴുവൻ ആനയെ കണ്ടു, ആന അവിടെ നിൽക്കുന്നു, 4 കിലോമീറ്റർ സഞ്ചരിച്ചു എന്ന് പറഞ്ഞൊന്നും എനിക്ക് യാതൊരു വിശ്വാസവുമില്ല. അവൻ ജീവനോടെ ഉണ്ടോ എന്ന് പോലും ഇപ്പൊ സംശയത്തിലിരിക്കുന്നു. അവൻ ജീവനില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ബഹളം കൂട്ടി നോക്ക്, നമുക്ക് അരിക്കൊമ്പൻ തീർന്നു എന്ന് വെച്ചുള്ളൊരു ബഹളം കൂട്ടി നോക്ക്. അപ്പൊ സർക്കാരിൻ്റെയും വനംവകുപ്പിൻ്റെയും ആ കള്ളക്കളി പുറത്താകും. എത്രയും പെട്ടെന്ന് ആനപ്രേമികളും ജന്തു സ്നേഹികളും ജീവജാലങ്ങളെ എല്ലാം പരിസ്ഥിതിയെ ഒരുപോലെ സ്നേഹിക്കുന്നവരെല്ലാം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അരിക്കൊമ്പൻ്റെ ജീവനുള്ള ഫോട്ടോ വീഡിയോ കാണിക്കാത്ത പക്ഷം മരിച്ചു എന്ന് തന്നെ പറഞ്ഞ് പ്രക്ഷോഭം ഉണ്ടാക്കുക. മന്ത്രി ശശീന്ദ്രൻ്റെ വീട് വളയുക. എന്ത് ഉണ്ടെങ്കിലും നമ്മളെല്ലാവരും സഹകരിക്കും. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ. അരിക്കൊമ്പന് വേണ്ടി, പ്രകൃതിക്ക് വേണ്ടി, പരിസ്ഥിതിക്ക് വേണ്ടി, മനുഷ്യവർഗത്തിന് വേണ്ടി. പിന്നെ ആനകൾ ആരും തന്നെ ആരെയും ഉപദ്രവിക്കുന്നില്ല. അവരവരെ കാര്യത്തിന് ഭക്ഷണം കഴിച്ച് പോണുണ്ട്. ഭൂമി ഉരുണ്ടതാണെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ഒരു വശത്തുനിന്ന് മനുഷ്യൻ ഭൂമി കയ്യേറി ഓടിച്ചു കൊണ്ട് പോകുന്തോറും വനത്തിലുള്ള പുലി, കടുവ, പിന്നെ അതായത് യാന എല്ലാം പേടിച്ച് പേടിച്ച് മറുവശത്തേക്ക് പാഞ്ഞു വരികയാണ്. അവിടെ അവർക്ക് വിശപ്പും ഭക്ഷണവും കിട്ടാൻ വേണ്ടി, വിശപ്പിനും ഭക്ഷണ ദാഹത്തിനും വേണ്ടി മനുഷ്യനെ ആശ്രയിക്കാൻ വരും സമയത്താണ് അവർ വീണ്ടും വീണ്ടും അതിനെ പ്രകോപിപ്പിച്ച് കല്ലെടുത്തെറിയുകയും പടക്കം പൊട്ടിച്ചും എറിഞ്ഞും ഒരുപാട് ചൂഷണം ചെയ്താണ് അവയെ പ്രകോപിപ്പിച്ചാണ് മനുഷ്യൻ മരിക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യർ, ദുഷ്ടരായ മനുഷ്യർ മൊത്തത്തിൽ മരിക്കട്ടെ. കാട് കയ്യേറിയ ഏവനായാലും, മന്ത്രിയായാലും മന്ത്രിയുടെ മോനായാലും മന്ത്രിയുടെ അമ്മാവനായാലും മരുമോനായാലും എല്ലാവരും തീരട്ടെ. ആനയും കടുവയും പുലിയും പിടിച്ച് തിന്നട്ടെ. ഒടുവിൽ വനം വന്യമൃഗങ്ങൾക്ക് തന്നെ കിട്ടും. ആ വിശ്വാസക്കാരിയാണ് ഞാൻ. അരിക്കൊമ്പൻ്റെ കാര്യത്തിൽ സംശയമുണ്ട്. അവൻ മരിച്ചെന്നാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ അവനെ ഒരിക്കലും കാണിക്കുന്നില്ല. അതുകൊണ്ട് ഇനി അതിനു വേണ്ടി അങ്ങനെ ഒരു പ്രക്ഷോഭം ഉണ്ടാക്കണം. ജീവനോടെ ഉണ്ടെങ്കിൽ കാണിക്കടാന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ എന്തിനെങ്കിലും ചിന്നിച്ചതറി നിൽക്കാതെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മന്ത്രിയെ കൊണ്ടും സർക്കാരിനെ കൊണ്ടും മറുപടി പറയിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം.